കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കെസേരികൾ ചേർത്ത് ഉയ്യാൻ പഠിക്കണം. ഞാൻ ഡോക്ടറല്ല, I want not qualification, seven class only. ഞാനൊരു ഏഴാം ക്ലാസ്സുകാരനാണ്. പഞ്ചകർമ്മ ചികിത്സ അത് പഠിച്ചതാണ്. കരുനാഗപ്പള്ളി ആലിങ്കടവ് കാക്കത്തുരുത്ത് ഗൗരിക്കുട്ടി എന്ന ഒരു വൈറ്റാട്ടിമ കൊച്ചുമാന സത്യസന്ധത മാത്രമായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. എന്നെപ്പറ്റി ട്രോളല്ലേ, പാവമാണ് ഞാൻ. നമസ്കാരം, ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. ഒരിക്കലും ഒരിക്കലും ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ ഒളിച്ചോടില്ല. അതാദ്യം മനസ്സിലാക്കുക. എൻ്റെ കരങ്ങൾ സ്പർശിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ എൻ്റെ ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയാം സി ബി എന്ന ഗുരുക്കൾ എന്താണെന്ന്, ഗുരുക്കൾ ചന്ദ്രബാബു എന്താണെന്ന്. ഞാൻ താമസിക്കുന്ന ഇപ്പോൾ കരുനാഗപ്പള്ളി പുതിയ കോടതിയുടെ അവിടെ. ചൊവ്വാഴ്ച അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്, ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ. ഓക്കെ, നമ്പർ സ്ക്രീനിൽ കാണിക്കും, കണ്ടുവരിക. ഇദ്ദേഹം വയനാട് വയനാട്.
വയനാട്.
ഇദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്ന് അറിയാമോ? ഇദ്ദേഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ കഴിയില്ല. ഇതൊരു ഡോക്ടർമാർക്കും ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് എക്സ്റേ എടുക്കും, എം ആർ ഐ എടുക്കും, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് എന്തിലും ഒന്നും കാണിക്കത്തില്ല. ഇത് സ്പൈനൽ കോഡിൻ്റെ ചെറിയ ഒരു നരമ്പിൻ്റെ ഒരു പ്രശ്നമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കാലക്രമേണ കൊണ്ട് മാറ്റിയെടുക്കാനേ പറ്റൂ. പെട്ടെന്ന് മിറാക്കിൾ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല ഇത്. ഇദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന ഭാര്യയോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും അദ്ദേഹത്തിനെ ഒഴിഞ്ഞ് ഞവര കിഴിയൊക്കെ കൊടുത്ത് അതൊക്കെ എക്സസൈസ് ചെയ്യിപ്പിച്ച് മാറ്റാൻ കഴിയും. അപ്പം നമ്മൾ എൻ്റെ കരങ്ങൾ സ്പർശിക്കാൻ പോകുന്നു. ആഞ്ജനേയ തൈലം നാൽപ്പതിൽ പരം അങ്ങാടി മരുന്നും ഇരുപതിൽ പരം പച്ചില മരുന്നും സംയോജിപ്പിച്ച് അഞ്ചൈറ്റം എണ്ണയിൽ മൺകുടത്തിൽ ഊറവെച്ച് ഇരുപത്തിയൊന്നാം നാൾ കരയ്ക്കെടുത്ത് അഞ്ചനക്കല്ലും ദേവതാരവും പൗഴപ്പുറ്റും മിന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്ന തൈലം. തൊട്ടാൽ പൊട്ടും വേദന. ഇത് ഇദ്ദേഹത്തിന് വേദനയൊന്നുമില്ല. ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്നുണ്ട് മാത്രം.
വേദന ഇല്ല, പക്ഷെ അസ്വ അസ്വസ്ഥതകൾ ഭയങ്കരമായിട്ടുണ്ട്.
അങ്ങനെ അസ്വസ്ഥത എന്ന് വെച്ചാൽ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഒന്ന് തല തോർത്താൻ പറ്റത്തില്ല, അല്ലെ ആരെങ്കിലും ഒരാളുടെ ബാലൻസ് കിട്ടത്തില്ല, ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ബാലൻസ് ചെയ്യാനൊരു
ഇത് ഏ ഇതാണ് പ്രശ്നം.
അതെ അതെ അതെ, ഇതാണ് പ്രശ്നം. ഞാനിനി കാണിക്കാത്ത ഡോക്ടർമാരില്ല.
ഡോക്ടറൊന്നുമില്ല. അങ്ങനെയാണ് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
അതെ അതെ, വീഡിയോ വൈദ്യരുടെ വീഡിയോ കണ്ട് ഞാൻ ഗുരുക്കളുടെ വീഡിയോ കണ്ടു.
ആ എന്നെപ്പറ്റി ഞാൻ കള്ളനാണ് പെണ്ണുപിടിയനാന്നൊക്കെ പറ
അപ്പൊ എനിക്ക് ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ നമ്മൾ കൈപ്പുണ്യ ഒരാളെ തേടിയാണ് നടക്കുന്നത്. കാരണം ഭൂമിയിൽ ഈശ്വരൻ പലർക്കും കഴിവുകൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ഞാൻ ഞാൻ തരുന്ന ദിവസം ഇത്രയും വർഷമായില്ലേ, ഞാൻ തരുന്ന ദിവസം തൊണ്ണൂറ് ദിവസം, ഡേയ്സ് തൊണ്ണൂറ് ദിവസം കൊണ്ട് ഇദ്ദേഹം ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
നയൻറ്റി ഡേയ്സ്.
പിന്നെ താൻ പാതി ദൈവം പാതി, മരുന്നും വേണം മന്ത്രവും വേണം.
തീർച്ചയായിട്ടും
ദൈവത്തെ വിശ്വ വിശ്വസിക്കുന്ന ആളാണ് ആ കുറിയിട്ടപ്പോൾ കണ്ടാൽ അറിയാം.
തീർച്ചയായിട്ടും. അതെ അതെ അല്ലേ, വിശ്വാസമാണല്ലോ
അതെ, വിശ്വാസം വേണം. വിശ്വാസമല്ലേ എല്ലാം എന്ന് പറയുന്ന പോലെ നമ്മൾ വിശ്വസിക്കുക, ഞാൻ പറയുന്നതിലേക്ക് ചെയ്യുക, ഞാൻ മരുന്ന് തരും, കിഴിയിടാനുള്ള മരുന്ന് തരും, ഇതൊക്കെ ചെയ്യാം, വീട്ടിൽ ചെന്ന് ചെയ്യുക. ചുമ്മാ നമ്മളെങ്ങും ഇരിക്കരുത്.
മനസ്സിലായി.
പിന്നെ അത്യാവശ്യമായിട്ട് മൊബൈൽ നോക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക.
മാക്സിമം യൂസ് ചെയ്യാം.
ഇത് മൊബൈൽ യൂസ് ചെയ്യുന്നവർക്കും കമ്പ്യൂട്ടർ കൂടുതൽ യൂസ് ചെയ്യുന്നവർക്കുമാണ് ഈ ഒരു സാധനം വരുന്നത്.
ബിസിനസ്സാണ്. അവിടെ മൊബൈൽ ഫോൺ കുറച്ച് ജാസ്തി യൂസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ ഓക്കെ തിരിഞ്ഞു. ഓക്കെ, എടുത്തോട്ട് തിരികെ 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 തിരികെ.
എ- ഇടത്തോട്ടാ.
ആ ആ അടുത്തോട്ട് തിരി, ഇങ്ങോട്ട് പോട്ടെ, വരട്ടെ. അതെ, ഇനി കുറച്ചങ്ങോട്ട് അപ്പുറത്തോട്ട് പോട്ടെ പോട്ടെ. ഫ്രീ ആവട്ടെ ഫ്രീ ആവട്ടെ ഫ്രീ ആവട്ടെ. ഇച്ചിരി ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട്. അതെ, കുറച്ചുകൂടെ ചിരിക്കുക കേട്ടോ. ഏ ഇത്രയും വരുമായിരുന്നു
അങ്ങനെ പ്രയാസമാണ്, ഒറ്റയടിക്ക് ഇങ്ങനെ ഇതാവില്ല.
വരുന്നില്ല. അതെ, അപ്പോൾ ഈ ഈ നിമിഷം കൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ.
പിന്നെ ഷിവറിങ് ആണ്.
ആ സാധനമാണ് ഇപ്പോൾ അത്രയും അത്രയും കൂടെ വന്നത്. അപ്പം നമ്മുടെ കൈ തൊട്ടതേ ഉള്ളൂ. ഞാൻ അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല ഞാൻ. ഓക്കെ, നമുക്ക് ഒന്ന് ഉഴിഞ്ഞൊരു ഞവരക്കിഴി എനിക്ക് കൊടുക്കണം. ഞാനത് അടുപ്പത്ത് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനത് എടുത്തുകൊണ്ട് വരുന്ന ഒരു സമയം മാത്രം കേട്ടോ. ഒന്ന് മുകളിലോട്ട് നോക്ക്. അയവ അയവ, ഒന്ന് താഴോട്ട്, അയവ, ഒന്ന് മുകളിലോട്ട്. ഓക്കെ, ഒന്ന് താഴോട്ട്. അയവ, ഞാൻ കിഴി എടുത്തിട്ടോട്ടെ. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ക്. ആ വരട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ക്, വരട്ടെ, ഇങ്ങോട്ടാക്ക്, വരട്ടെ, ഇങ്ങോട്ടാക്ക്, വരട്ടെ. അങ്ങനെ നിന്ന് ചെയ്ത് ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഞവരയരി, ഉണക്ക നെല്ലിക്ക, പിന്നെ മരുന്ന്, പിന്നെ ഞവര ഇല, ഞവര ഇല, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മൾ വേവിച്ച് കൊണ്ടുവന്നിരിക്കുന്ന സാധനമാണ് ഇത്. കിഴിയാണ് ഇത്. ഒരു പത്ത് മിനിറ്റോളം നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈപ്പൊങ്ങാത്ത കൈ ഇങ്ങനെ പൊങ്ങി വരും. ഒന്നുകൂടെ സ്പൈനൽ കോഡിൻ്റെ അവിടെയാണ് പ്രശ്നം, അവിടെ ചൂട് പൊള്ളുന്നുണ്ടോ?
ഇല്ലല്ല, ചൂട് താങ്ങാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ.
ഇല്ല, മിനിമം. അത് മറ്റേതെന്ന് പറയുമ്പം നമ്മൾ ചട്ടിക്കകത്ത് വെച്ച് ചൂടാക്കി കിഴി ഇങ്ങനെ പൊക്കി വെക്കുക, അപ്പോൾ പൊള്ളും. ഇത് പൊള്ളുകയല്ല, ആവശ്യത്തിനുള്ള ചൂട് മാത്രമേ കിട്ടുള്ളൂ. അതാണ് യഥാർത്ഥ പഞ്ചകർമ്മ ചികിത്സയിൽ നമ്മൾ ആദിവാസികൾ ചെയ്യുന്ന കിഴിയാണ് ഈ കിഴി. ഓക്കെ, ശ്രീമുത്തേ ഒന്ന് പൊക്കിക്കേ. പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. അയവ അയവ അയവ. ഞാൻ കള്ളനാണോ?
ഇല്ല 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 ഇല്ല
ഏ ഞാൻ കള്ളനാണോ?
അല്ല അല്ല, ഒരിക്കലും.
ചെയ്യുന്ന സത്യമല്ലേ ചെയ്യുന്ന?
ഞാൻ പറ പറയുന്നതിൽ എങ്ങനെ ഞാൻ എനിക്കങ്ങനെ വിശ്വാസം വന്നിട്ടില്ല ഇതുവരെ.
അതെ, ഇനി ഒന്നുകൂടെ മുകളിലോട്ട് പോക്ക്. പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. നേരെ താഴോട്ട് കുനിച്ചേ, കുഴിച്ചേ, ഇടത്തെ സൈഡിലോട്ട് ഇങ്ങോട്ട് വന്നേ. ഫുള്ള് വാ ഫുള്ള് വാ ഫുള്ള് വാ ഫുള്ള് വരട്ടെ. ഇനി ആ സൈഡിലോട്ട് പോട്ടെ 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 പോട്ടെ. ഒന്ന് അന്വേഷിച്ചേ മോനെ. അച്ഛൻ ഇത്രയും കൊണ്ടുവരുമായിരുന്നോ കഴുത്ത്? ഏ സത്യം പറ. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കെസേരികൾ ചേർത്ത് ഉയ്യാൻ പഠിക്കണം. ഞാൻ ഡോക്ടറല്ല, I want not qualification, seven class only. ഞാനൊരു ഏഴാം ക്ലാസ്സുകാരനാണ്. പഞ്ചകർമ്മ ചികിത്സ അത് പഠിച്ചതാണ്. കരുനാഗപ്പള്ളി ആലിങ്കടവ് കാക്കത്തുരുത്ത് ഗൗരിക്കുട്ടി എന്ന ഒരു വൈറ്റാട്ടിമ കൊച്ചുമാന സത്യസന്ധത മാത്രമായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. എന്നെപ്പറ്റി ട്രോളല്ലേ, പാവമാണ് ഞാൻ. ഇത് ഈ പാവങ്ങളുടെയൊക്കെ അസുഖം ഞാനൊന്ന് മാറ്റി കൊടുത്തോട്ടെ. ദയവ് ചെയ്ത് എന്നെ അങ്ങ് വിട്, എൻ്റെ വഴിക്ക് വിട് പ്ലീസ്. ഞാൻ പാവമാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാത്രം ചികിത്സ. ഇദ്ദേഹം എത്ര ദൂരത്തു നിന്നാണ്, വയനാട്ടിൽ നിന്ന് കരുനാഗപ്പള്ളി വരെ വരണമെങ്കിൽ ഇന്നലെ വന്നതാണ്. ഇവിടെ റൂമെടുത്ത് താമസിച്ച ഇദ്ദേഹത്തിന് വിശ്വാസം ഇല്ലെങ്കിൽ വരുമോ?
വരുമ്പോൾ നിങ്ങൾ ചിന്തിക്ക്, ബാ, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്, എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്, പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. എൻ്റെ മരുന്നുകളൊന്നും ഓൺലൈനിൽ കിട്ടത്തില്ല, നേരിട്ട് വരണം. നൂറ് രൂപയുടെ ഒരു തൈലം മേടിക്കാനും നേരിട്ട് വരണം, പ്രത്യേകിച്ച് ഫീസില്ല. വാ, വന്ന് മാറ്റിത്തരാം. ഓക്കെ, കൈ നൂത്തട്ടെ, ഈ കൈ പൊക്കിക്കേ, പൊങ്ങട്ടെ, ഫുള്ള് പൊങ്ങട്ടെ, രണ്ട് കൈ ഒന്ന് പൊക്കിക്കേ, രണ്ട് പൊങ്ങട്ടെ, നേരെ നേരെ തൊഴുത് പിടിച്ചേ, മുകളിലോട്ട് തൊഴുത് പിടി, കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ക്, കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ട് വരട്ടെ, വരട്ടെ അങ്ങോട്ട്, ഈ സൈഡിലോട്ട് വരട്ടെ, ഈ സൈഡിലോട്ട് വരട്ടെ, താഴോട്ടൊന്ന് കുമ്പിട്ടെ, താഴോട്ടൊന്ന് കുമ്പിട്ടെ, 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 വാ, കുനിയോ കുനിയോ കുനിയോ, വരട്ടെ വരട്ടെ, മതി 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 മതി, കുറേശ്ശെ ചെയ്താൽ മതി, ഒറ്റയടിക്ക് ചെയ്യണ്ട കേട്ടോ. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ ശ്രീ ഭഗവതി സമേത ശ്രീ ഭഗവതേ നമ. രക്ഷ പക്ഷഭേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിൻ്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെക്കാൾ വില കൽപ്പിക്ക് നിങ്ങളുടെ പാതാരബിംബങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാൻ നിങ്ങളുമൊക്കെ മതിച്ചു നടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താലിയോല ഗ്രന്ഥങ്ങളിൽ രചിച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരിപരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാൻ, കുടുംബത്തെ സംരക്ഷിക്കുവാനും കുഞ്ഞുങ്ങളെ വളർത്തി നല്ല നിലയിലെത്തിക്കുവാനുള്ള ആയുസ്സും ആരോഗ്യവും ശനീശ്വര മഹാദേവ നീ കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. മേഡത്തിനെ വിളിച്ചേ, മേഡത്തിനെ ഇങ്ങോട്ട് വിളിച്ചേ, മേഡത്തിനെ ഇങ്ങോട്ട്.
നിഷാനെ വിളിച്ചേ.
കൈ എന്നില്ലേ, കൈ ഒന്ന് പൊക്കിക്കേ, രണ്ട് കൈ പൊക്കിക്കേ, നേരെ പൊങ്ങട്ടെ. അയ്യവാ, ഒന്ന് താത്തട്ടെ. ഈ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കാണിച്ചു കൊടുത്തേ. ആ, ഇപ്പുറത്തോട്ട് വരട്ടെ, ഫുള്ള് വരട്ടെ, ഫുള്ള് വരട്ടെ, ഫുള്ള് വരട്ടെ, സെൻറ്ററിൽ കൊണ്ടുപോകാ, നേരെ മുകളിലോട്ട് മലത്തേക്ക് പോട്ടെ പോട്ടെ. സത്യമാണോ അതോ ഞാൻ കള്ളനാണോ? പറയേച്ചി. ഇനി തൊണ്ണൂറ് ദിവസമാണ് ഞാൻ പറയുന്നത്. ഇരുപത്തിയൊന്ന് ദിവസം ഞവരക്കിഴി കൊടുക്കണം. അതെല്ലാം തന്നു വിടും ഞാൻ കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ.